ജാഥ നടത്തുന്നതിന് ആർക്കും ഒരു തടസ്സം ഉണ്ടാക്കേണ്ട കാര്യമില്ല. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? ജാഥ നടത്തുമ്പോൾ ആസൂത്രിതമായി മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ഗുണ്ടാസംഘങ്ങളെ ജാഥയുടെ പിന്നിൽ ഒരുക്കി തയ്യാറാക്കി നിർത്തി. ചൂളിയാടുന്ന് പ്രകടനം ആരംഭിച്ചു. പ്രകടനത്തിലെ മുദ്രാവാക്യം എന്താണെന്ന് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. നിങ്ങൾ ആ മുദ്രാവാക്യം ഒന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും. കേട്ടല്ലോ, ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല. ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയ തങ്ങളാണെന്ന് ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് നാടിന് മുമ്പിൽ. ഇതുവരെ പറഞ്ഞ ദൂരത്ത് വഴി ധീരജ് വഴിയെ പോകുന്ന സമയത്ത് അങ്ങ് മരണപ്പെട്ടു പോവുകയാണ് എന്നാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത്. എരന്ന് വാങ്ങിയ മരണമെന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ഇപ്പം കൃത്യമായി പറയുകയാണ്, യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ച് ആസൂത്രിതമായി ധീരജിനെ കുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് സമ്മതിച്ചിരിക്കുക. എന്നിട്ട് പറയുന്നത് എവിടെ വെച്ചാ? മലപ്പട്ടം എന്ന് പറഞ്ഞാൽ ധീരജിൻ്റെ നാട്ടിൽ നിന്ന് അധിക ദൂരമുള്ള സ്ഥലമല്ല മലപ്പട്ടം. ആ മലപ്പട്ടത്ത് വെച്ച് ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചാൽ അവിടെ ഉണ്ടാകുന്ന പ്രകോപനം എത്ര വലുതാണെന്ന് അറിയാത്തവരല്ല കെ പി സി സിയുടെ മുൻ അധ്യക്ഷനും ഡി സി സിയുടെ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റും. അപ്പോൾ വളരെ കൃത്യമായി പ്രകോപനമുണ്ടാക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി കലാപമുണ്ടാക്കാനുള്ള മുദ്രാവാക്യം വിളിക്കുക. എന്നിട്ട് ചൂളിയാടുന്ന് പ്രകടനം ആരംഭിച്ച് മലപ്പട്ടത്തേക്ക് എത്തുമ്പോൾ മലപ്പട്ടം പാർട്ടിയുടെ ഓഫീസിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഓഫീസിന് നേരെ കുപ്പിയെടുത്തെറിയുക, കുപ്പിയെറിയുക, കല്ലെറിയുക. അവിടെയല്ലേ തുടങ്ങിയത് സംഘർഷം. എന്നിട്ട് ബോധപൂർവ സംഘർഷമുണ്ടാക്കുക. എന്നിട്ട് മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെ ആക്രമിച്ചു എന്നുള്ള ഒരു ചിത്രമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ നേതാക്കളായിട്ടുള്ള ടി കെ ഗോവിന്ദമാഷും പി വി ഗോപിനാഥും ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെ പോയിട്ട് പ്രവർത്തകരെ സമാധാനി ആ നാട്ടുകാരെ സമാധി സമാധാനിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര വലിയ സംഭവം അവിടെ ഉണ്ടാകുമായിരുന്നു.
പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം ആസൂത്രിതമായിട്ടുള്ള നീക്കമല്ലേ അവിടെ നടത്തിയത്? നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അങ്ങനെ പ്രകോപനം ഉണ്ടാക്കുമ്പോൾ നേതൃത്വം ചെയ്യേണ്ട പണിയാണ് സി പി എമ്മിൻ്റെ നേതൃത്വം അവിടെ ചെയ്തത്. എന്നാൽ കെ ഡി സി സിയുടെ പ്രസിഡന്റ് ചെയ്തതെന്താ? K P C C youth കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ചെയ്തതെന്താ? പ്രകോപനം ഉണ്ടാക്കുക എന്നുള്ളതാണ്, അക്രമം ഉണ്ടാക്കുക എന്നുള്ളതാണ്, എങ്ങനെയെങ്കിലും രണ്ട് തല്ല് വാങ്ങുക എന്നുള്ളതാണ്, അങ്ങനെ തല്ല് വാങ്ങി ഹീറോ ആവുക എന്നുള്ളതാണ്. ആ ഹീറോയിസത്തിലൂടെ രക്ഷപ്പെട്ടു പോകുന്നവർക്ക് അവരുടെ അടവെന്താണെന്ന് ആ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അപ്പോൾ ആസൂത്രിതമായി അക്രമം നടത്തി, പ്രകോപനമുണ്ടാക്കി അക്രമം നടത്തി മലപ്പട്ടം പോലുള്ളൊരു പ്രദേശം മറ്റുള്ളവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയാത്തൊരു പ്രദേശമാണ് എന്നുള്ളൊരു ചിത്രമുണ്ടാക്കുക, അതുവഴി സി പി ഐ എമ്മിനെ താറടിച്ച് കാണിക്കുക, അതുവഴി ഇടതുപക്ഷ പ്രസ്ഥാനത്തെ താറടിച്ച് കാണിക്കുക, അതിനുവേണ്ടിയല്ലേ ഈ പ്രചരണം നടത്തിയത്.